അസ്സലാമു അലൈക്കും, ANSHUS WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിയും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളിയും, ലൈക്ക് ചെയ്തോളിയും, കമൻറ്റ് ചെയ്തോളിയും. അപ്പം നമ്മളങ്ങനെ രാവിലെ ഏതായാലും ചായക്ക് വെള്ളമൊക്കെ വെച്ചിക്കണ് കേട്ടോ. അപ്പം ചായൻ്റെ വെള്ളമൊക്കെ തിളച്ച് ചായപ്പൊടിയും പഞ്ചാരയൊക്കെ ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. പിന്നെ നമുക്കിന്ന് ചായക്ക് കടി നെയ്ച്ചോറാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നിട്ടോ മക്കളെ, എല്ലാവർക്കും കൂട്ടത്തുക്കും കുടുംബത്തുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുത്തോളിട്ടോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിലേ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, നമ്മൾ കുറച്ച് ഓയിലും കുറച്ച് നെജ്ജൊക്കെ പാർന്ന് വല്ലുള്ളിയൊക്കെ ഇട്ട് നമ്മൾ തട്ടിക്കൂട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലൊരു പച്ച ഇല കാണുക നമ്മൾ നെയ്ച്ചോറിൻ്റെ ഇലയാണ് കേട്ടോ. അതിട്ടാൽ നല്ലൊരു രസമാണ് നമ്മളെ നെയ്ച്ചോറിന്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ അരി ഇട്ട് കണ്ടൊന്നല്ല ഇപ്പം നമ്മൾ നെയ്ച്ചോറ് വെക്കണത്, നമ്മൾ രസം പൊടിയത്തെ നല്ല പച്ചരി ഇട്ട് കണ്ടാണ് കേട്ടോ. കുറച്ച് ഒരു മൂന്നാല് ഏലക്കായും കറാമ്പൂവും പട്ടിയും അതൊക്കെ ഇട്ടും ചെയ്തോളാം കേട്ടോ. എന്നെങ്കിലേ നെയ്ച്ചോറിൻ്റെ ഒരു ചോയും ചൂരും മണവും ഒക്കെ ഉണ്ടാവുള്ളൂ, മണം ചൂരൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണേ. ഇനി അതൊന്ന് മൂടി വെച്ചിക്കാണ്ട് നല്ലോണം തിളക്കട്ടെ. അപ്പോൾ വെള്ളം പാർന്ന് വെച്ചാൽ മൂന്ന് നായി അരിയാണ് ഞാൻ എടുത്തുക്കണേ കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഒരു നായി അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം അങ്ങട് എടുത്താൽ മതി. അപ്പോൾ നമ്മളെ നെയ്ച്ചോറ് നല്ല പാകേക്കാരം കേട്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേക്കാരം. അപ്പോൾ ഇതാക്കണേ ഞാൻ നെയ്ച്ചോറിൻ്റെ അരിയൊന്നും ഇല്ലേനി. അപ്പോൾ പിന്നെ പച്ചരി ഇട്ട് കണ്ടു വെക്കാം. പച്ചരി ഇട്ട് കണ്ടു വെച്ചാൽ നമ്മളെ നെയ്ച്ചോറ് യാതൊരു കുഴപ്പമുണ്ടാവില്ല, നല്ല രസം തന്നെ ഇക്കാരം. അപ്പോൾ നിങ്ങളേതായാലും ഞാൻ അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കണ്ടി. ഇനിയിപ്പോൾ നെയ്ച്ചോറിൻ്റെ അരി ഇല്ലായിട്ട് ഇപ്പോൾ നിങ്ങളാരും നെയ്ച്ചോറൊക്കെ അതൊക്കെ ഉണ്ട് കേട്ടോ, വെച്ച് നോക്കണ്ടി മക്കളെ, നല്ല അടിപൊളി ഇക്കാരം. അപ്പോൾ കണ്ടങ്ങൾ നമ്മൾ പച്ചരി ഇട്ട നെയ്ച്ചോറാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടോ നമ്മൾ മറ്റേ നെയ്ച്ചോറിൻ്റെ അരി ഇട്ട് വെച്ച നെയ്ച്ചോറിൻ്റെ മാതിരിയില്ലേ. പിന്നെ കുറച്ച് ഇറച്ചി ഉണ്ടായിന് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവക്ക് ഇപ്പോൾ എന്നും ഒരു ഇറച്ചിയാണോ. ഏതായാലും മക്കളെ ഇറച്ചിയൊക്കെ കഴിഞ്ഞിക്കണേ, ഇനിയിപ്പോൾ ഇറച്ചിയൊന്നുമില്ല, ഇതിപ്പോൾ ലാസ്റ്റൊക്കെ കഴിക്കണേ. അപ്പം ഇനി എന്താ ഇനിയിപ്പോൾ നമുക്ക് വാങ്ങിയിട്ടൊക്കെ വേണ്ടി വരും ഇറച്ചിയെ. അപ്പം പിന്നെ ഞാൻ എന്താക്കണേ, ആ ഇറച്ചി ഒന്ന് ചൂടാക്കാൻ വെച്ചിക്കണേ. പിന്നെ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് നമ്മളിപ്പോൾ എടുക്കാൻ പോകണേ വെച്ചെങ്കിൽ നമുക്കിന്നൊരു കുടിരിക്കലുണ്ട്. നമ്മളെ വലിയ അമ്മോൻ്റെ കുട്ടീൻ്റെ കുടിരിക്കലാണ് കേട്ടോ. അപ്പോൾ വലിയ അമ്മോൻ ആരാ വെച്ചാൽ നമ്മളെ ഇഞ്ചമ്മാൻ്റെ ആങ്ങളുടെ കുട്ടീൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ ആർക്കും മനസ്സിലാവില്ല. അപ്പം ഇന്നാൾ ആരാ കുഞ്ഞാമ്മ എന്ന് ചോദിച്ചു കണ്ടൊരു കമൻറ്റ് ഉണ്ട്. ഇനി കുഞ്ഞാമ്മ എന്ന് പറയുന്നത് നമ്മളെ ഉമ്മാൻ്റെ അനുസരിത്തിയാളെ കുഞ്ഞാമ്മരെന്ന് പറയും. പിന്നെ വാപ്പാൻ്റെ ഞങ്ങളെ ഇപ്പാരൊക്കെ അനുസന്മാരെ പെണ്ണുങ്ങളെയൊക്കെ കുഞ്ഞാമ്മ എന്ന് പറയും. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഈ നാട്ടിൽ കൂടിയൊക്കെ വിളിച്ചൽ. അപ്പോൾ ചിലവർക്കൊന്നും അറിയില്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ എന്താട്ടിന്നറിയാം, ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കാണ്ട് വേഗം മിറ്റടിച്ച് വരാനായിക്കണേ. അതിൻ്റെ ഇടയിൽ നമ്മളെ തങ്കുപ്പൂച്ച മഴ ചെയ്തപ്പോൾ ഓള് കുത്തിർക്കണ സ്ഥലമാണത്. മഴ ചെയ്താ കയറി കുത്തിർക്കും ഓളാ അമ്മിൻ്റെ മേലെ. എത്ര ആട്ടിട്ടാലും ഓള് പിന്നെ അവിടെ തന്നെ വന്ന് കുത്തിർക്കുള്ളൂ, ഓളെ പെരിയാണ് ഉള്ളത്. പിന്നെ ഞാൻ മിറ്റടിച്ച് വരാൻ ഇറങ്ങിക്കണ് കേട്ടോ. മഴയാണ് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടേക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയാണ് മക്കളെ, കാരണം ബൗക്കീട്ട് വേക്കൂല. ഏ പിന്നെ ഇപ്പം ചൂടുവെള്ളത്തിൽ വീണ പച്ച പൂച്ച പച്ചവെള്ളം കണ്ടാൽ പേടിച്ചും പറയുന്ന കേട്ടിട്ടില്ലേ എന്ന മാതിരി ഒരു വട്ടം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ, നിക്കാഹിന് പോയപ്പോൾ നമ്മൾ ബേജാറ് കൂട്ടിക്കാണ്ട് പണിയെടുത്തതാണ്. അപ്പോൾ നമ്മളൊന്ന് വീണ് നമ്മളെ കാലിൻ്റെ തന്താ വിരലൊക്കെ ഒന്ന് പൊട്ടിയില്ലേ. അപ്പോൾ ഏതായാലും ഇന്നിപ്പം ഇനി പേടിച്ച് പേടിച്ചാണ് ഇപ്പം ഇന്ന് മുറ്റത്ത് കൂടി അകത്ത് കൂടിയൊക്കെ നടക്കുന്നത്. ഇനിയിപ്പം നമ്മളെ കജ്ജും കാലൊന്നും പൊടിച്ചാനാവൂലേ ഇത്. അപ്പോൾ നമ്മളെ സാനുട്ടനും നമ്മളെ പുതിയാപ്പിളകാക്കി ആദ്യമേ പറഞ്ഞിരിക്കണ് കേട്ടോ, ഇനിയിപ്പോൾ ധൃതി കുട്ടിക്കാണ്ട് കജ്ജും കാലും ഒടിച്ചാൽ നിൽക്കണ്ട. ഇഞ്ച സാനുട്ടൻ പറഞ്ഞ്, ഇമ്മ ആക്കം പോലെ എടുത്താൽ മതി കേട്ടോ, ഞമ്മക്ക് ആക്കം പോലെ പോയാൽ മതി, നിങ്ങളെ കാലിൻ്റെ എല്ലാം നിങ്ങൾ പൊട്ടിച്ചല്ലേന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ആയിക്കോട്ടെ മാനേന്നും പറഞ്ഞ് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മളെ ജിനുവിനിപ്പം ഇന്ന് നെയ്ച്ചോറ് തന്നെയാണ് കേട്ടോ കൊടുത്തേക്കണത്. അപ്പോൾ വെറുംചോറൊന്നും വേണ്ട. അപ്പോൾ ഓന് കടയ്ക്ക് പോകണോ കുടിരിക്കലിനൊന്നും പോരുന്നില്ല പറഞ്ഞ്. അപ്പോൾ ചാ നെയ്ച്ചോറ് തന്നെ മതി, മഞ്ഞ് വെറുംചോറൊന്നും വേണ്ട. അപ്പം അങ്ങനെ ഓന് ഞാൻ പാത്രത്തിലൊക്കെ ആക്കി വെച്ചിക്കണ്, ഞാൻ പോയിക്കണ് കേട്ടോ. അങ്ങനെ ഞാനും കുട്ടികളും മാറ്റി ഇറങ്ങിക്കണ് കേട്ടോ. അപ്പം കുടിരിക്കൽ എവിടെയാ വെച്ചാൽ പത്തപിരിയത്താണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ ബസ് ഞങ്ങൾ നേരെ പോണത് എടവണ്ണക്കാണ്. അപ്പോൾ എടവണ്ണ ചെല്ലുമ്പോൾ കുഞ്ഞാമുണ്ട്, പിന്നെ അൻസത്തിയാളും അൻസത്തിയാളല്ല അൻസത്തിയും പിന്നെ നാത്തൂനും ഇപ്പിയൊക്കെ ഓല് അങ്ങോട്ട് വരാറിങ്ങണം കേട്ടോ, കുടിയില്ലോല്. അപ്പോൾ ഞാൻ കുഞ്ഞാമാനെയൊക്കെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞാമ്മ ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞാമ്മ എത്തിക്കണം കേട്ടോ. അതിൻ്റെ ബാക്കിൽ തന്നെ അൻസത്തിയും നാത്തൂനും ഇപ്പിയും ഓലും എത്തിട്ടോ, കുട്ടികളും എത്തിക്കണേ. ഇമ്മ പിന്നെ പോന്നിട്ടില്ല കേട്ടോ. ഇമ്മാക്ക് പിന്നെ അയലോക്കത്ത് ഒരു പ്രസവത്തിന് കൂട്ടിക്കൊണ്ടില്ലുണ്ടായിരുന്നു. ഇമ്മ അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ്. ഇമ്മ എല്ലായിട്ട് വല്ലാത്തൊരു പൊറുതിയേടെ ഇനി ഞങ്ങൾക്ക് കേട്ടോ. എല്ലാവരും പാടെ പോകുമ്പോൾ അതൊരു രസമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങിക്കാണ്ട് ഇങ്ങനെ നടക്കുക, കുറേ നടക്കാണ്ട് കേട്ടോ മക്കളെ. അപ്പോഴാണ് ഞങ്ങൾ എടുത്ത് വന്നൊരു കാറ് നിർത്തിയത്. അൽഹംദുലില്ലാ, കുഞ്ഞാമാന അറിയണതാണേ, ഒതായിലില്ലതാണ്. ഞങ്ങൾ കുറച്ച് ദൂരമുള്ള എഴുതിക്കാണ്ടാണ് ഞങ്ങൾ നടന്നത്. എവിടെ എത്ര കാനും ദൂരമുണ്ടെന്നറിയാം. ഏതായാലും പടച്ചോൻ കുടുക്കിയില്ല, ഞങ്ങളെല്ലാവരും പാടെ ആ കാറിൽ കയറിട്ടോ, കുട്ടികളും മക്കളും ഒക്കെ പാടെ. പിന്നെ ആ കാക്ക എന്താട്ടിന്നറിയോ, നമ്മളെ ഇപ്പാനെയും പിന്നെ അൻസത്തിന്റെ കുട്ടികളെയും പാടെ പോയി കൊടന്നിക്കണ് കേട്ടോ. അപ്പോൾ ആദ്യം ആ കാക്കാക്ക് ഞങ്ങളെ മനസ്സിലായില്ല. ആ കാക്ക ആദ്യം ചിരിച്ചു പോയി. അപ്പോൾ ചിരിച്ചപ്പോൾ ഞങ്ങളൊന്ന് ചിരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഞങ്ങളും കയറ്റിയോ പറഞ്ഞ്. മൂപ്പരാക്കൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെ അതാണ് പോയിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അത് തിരിച്ചിങ്ങനെ വന്നത്. അപ്പോഴാണ് ആ കാക്ക പറയണത്, കുഞ്ഞാമാനെ കണ്ടിട്ടില്ലേ ഇനിയും, കുഞ്ഞാമാനെ കാണാത്തതുകൊണ്ട് അതിനെ അറിയാഞ്ഞ് പിന്നെയാണ് ഞാൻ കണ്ടത് കാരണം. അങ്ങനെ ഏതായാലും നമ്മൾ ആ കാർ അങ്ങനെ കിട്ടി, പഠിച്ചോ നമ്മളെ കുടുക്കിയില്ലാന്നാണ് ഈ പറയണത്. അപ്പോൾ ഇതാണ് കേട്ടോ പെര. പെര എന്ന് പറഞ്ഞാൽ നല്ലൊരു അടിപൊളി പെര തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പെര തന്നെയാണ്. അൽഹംദുലില്ലാ, ഇങ്ങനെയൊക്കെ ആയി കിട്ടിയല്ലോ. കാരണം രണ്ട് മൂന്ന് റൂമും ഹാളും സിറ്റ് ഔട്ടും പിന്നെ അടുക്കളയും ഒരു സ്റ്റോർ റൂമൊക്കെ ആയിട്ട് നല്ലൊരു പെര തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാക്കണേ. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഓളെ അമ്മോൻ്റെ കുട്ടികൾ തന്നെ കേട്ടോ. ഫ്രിഡ്ജുണ്ട്, ടേബിളുണ്ട്, വാഷിംഗ് മെഷീനുണ്ട്, പിന്നെ ഫ്രിഡ്ജുണ്ട്, കട്ടില, ഇതൊക്കെ ഓലെ ഓളാങ്ങളാരും അനുസത്തികളും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തേക്കണ്. പിന്നെ കുറേ സമ്മാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെന്താട്ടിന്നറിയാം, ചോറ് കഴിച്ചാൻ ഇറങ്ങിക്കണേ. ഇനി തിരക്ക് കൂടുള്ളൂ, അപ്പോൾ പോയി ചോറ് കഴിച്ചോളിയാ. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ ചോറ് കഴിച്ചാൻ ഇറങ്ങിക്കണേ. ഇനിയിപ്പോൾ ചെറിയൊരു കുഞ്ഞാമിയും കൂടി വരാണ്ട് കേട്ടോ, ഉമ്മാൻ്റെ അനുസത്തി. അപ്പോൾ ഓളും കൂടി എത്തണമെന്നെങ്കിലേ ഇപ്പോൾ സമാധാനമാവുള്ളൂ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഈ കല്യാണം, തക്കാരം, അതേമാതിരി മരിച്ചു കൊടുത്ത എന്നാലും ഇയാളെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കൂട്ടവും കുടുംബക്കാരും എല്ലാവരും പാടൊന്ന് ഒത്തുകൂടുള്ളൂ. നിങ്ങൾക്കറിയില്ല അങ്ങനെയാണ് എന്നുള്ളത്. അല്ലാതെ ഇപ്പം ആരാ ഇപ്പം നമ്മളെ കൂട്ടത്തിനും കുടുംബത്തിനൊക്കെ എപ്പോഴും ഒരുമിച്ച് ഇങ്ങനെ കൂടാ കൂടലുണ്ടോ? അങ്ങനെ കൂടണമെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ കുറച്ച് കല്യാണം കിട്ടണം, അല്ലെങ്കിലോ പിന്നെ കുടിയിരിക്കൽ, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും മരിച്ചണം. അതാണ് ഇപ്പം ഉള്ളത്. ഏഹ് മരിച്ചറിയുമ്പോൾ വല്ലാത്ത പൊറുതിയേടാ. അങ്ങനത്തെ സ്ഥലത്തൊന്നും വെച്ച് കണ്ട് ആരും കാണാതൊക്കെ നല്ല ഉണ്ണിയാളെ. അപ്പോൾ അതിലും വലിയ പൊറുതിയേടല്ലേ മരിച്ചോടത്തേക്കൊക്കെ ചെല്ലുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് കാണുകയെന്നപ്പം നമ്മളീ പറഞ്ഞു വന്നത് കേട്ടോ. പിന്നെ ഇതാക്കണേ നമ്മളെ അമ്മായിയാളുണ്ട്, പിന്നെ കുഞ്ഞാമാർ വേറെ ഉണ്ട് കേട്ടോ. ആ കുഞ്ഞാമാരും എല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ ലക്കോട്ട് ഇടണമല്ലോ, അപ്പോൾ പൈസയും പേരൊക്കെ എഴുതി ലക്കോട്ടുമ്പോൾ പേരൊക്കെ എഴുതി നമ്മൾ കുടിയിൽ നിന്ന് തന്നെ കൊണ്ടുവന്നീനി. അപ്പം ഞാൻ എന്താട്ടെന്നറിയോ, ഈ ലക്കോട്ട് അവിടെ ഇടുമ്പോൾ വേറെ ലക്കോട്ട് അവിടെ നിന്നാണ്ട് എടുക്കും. എന്നാൽ പിന്നെ എന്താണെന്നറിയോ, പിന്നെ നമുക്ക് രണ്ട് ഉറുപ്പ്യ അഞ്ച് ഉറുപ്പ്യ ഒന്നും ചിലവാക്കണ്ടേ. എന്നാൽ പിന്നെ ഇന്നത്തെ കല്യാണത്തിന് ഇനി ഈ ലക്കോട്ടാണ്ട് ഇടുക. ഏ അപ്പം ഇനി ആ ലക്കോട്ട് ഇടുന്ന പെരീന്ന് മറ്റ് വേറെ ലക്കോട്ട് എടുക്കുക. അങ്ങനെയാണ് കാട്ടേണ്ടിയത്. എന്നാൽ പിന്നെ ആ ലക്കോട്ടും തിരഞ്ഞിങ്ങനെ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. കുടിയിൽ നിന്ന് തന്നെയാണ് പേരെഴുതി കൊണ്ടുപോയാൽ മതി. അതിലെത്ര ഉറുപ്പ്യ ഇടണമെന്ന് വെച്ചാൽ അതും ഇട്ടാൽ മതി. പിന്നെ നമ്മളെ മരിച്ച കുഞ്ഞാമാൻ്റെ കുട്ടികളും പിന്നെ നിക്കാഹ് കഴിഞ്ഞില്ലേ ഓളും ഉണ്ടായിന് കേട്ടോ. അങ്ങനെ ഓലെല്ലാവരും വന്ന് പിന്നെ ഇതാണ് ഞങ്ങളെ വലിയ അമ്മോൻ കേട്ടോ. പിന്നെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ച് അങ്ങനെ കുത്തിരിക്കുക. അപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങളെ മരിച്ച കുഞ്ഞാമല്ലാത്തൊരു ഇടങ്ങേറൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ നമുക്ക് ഓക്കും വേണ്ടി തുരക്കാനേ പറ്റുള്ളൂ. പിന്നെ ഏതായാലും ഞങ്ങളങ്ങനെ കൂടുമ്പോൾ ഓളെ വർത്താനം ഞങ്ങൾ പറയാതെ നിൽക്കലില്ല കേട്ടോ. എവിടെ കൂടുമ്പോഴും ഞങ്ങൾ ഓളെ വർത്താനം ഓളില്ലാത്തൊരു കുറവ് ഞങ്ങൾക്ക് എപ്പോഴും അറിയലുണ്ട്. പിന്നെ ഇതാക്കണ ഓക്ക് കിട്ടിയ പ്രസൻറ്റേഷനുകളാണ് കേട്ടോ ഇതൊക്കെ. കുറേ സാധനങ്ങളൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഓക്കിപ്പോൾ പൈസക്കല്ലേ കാര്യം ആവശ്യം ഉണ്ടാകുക കരുതിയിട്ട് ഞങ്ങൾ പൈസ കൊടുത്ത്. അപ്പോൾ ഇതാക്കണേ നമ്മളെ രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ അമ്മോൻ്റെ കുട്ടികളാണ് ഇരിക്കും കുട്ടിയാണ് കേട്ടോ. പെൺകുട്ടിയും ആൺകുട്ടികളൊക്കെ ഇരിക്കണുണ്ട് കേട്ടോ, എല്ലാവരും ഇരിക്കണുണ്ട്. അപ്പോൾ ഓള് പറഞ്ഞു ഞങ്ങൾ ഇടേണ്ട യൂട്യൂബിൽ ഞങ്ങൾ ഇടലില്ലല്ലോ പറഞ്ഞാണ്ട് അങ്ങനെ ഇട്ടാണ് ഞാൻ. അപ്പം അങ്ങനെ ഏതായാലും നമ്മൾ കൂടിയിരിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. എല്ലാവരും ഒരു ഒരുമിച്ചാണ് ഇറങ്ങിയിരിക്കണത്. അപ്പോഴും ഇമ്മ എത്തിയിട്ടില്ലേനി കേട്ടോ. ഇമ്മ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാറുണ്ട് വിളിച്ചീനി ഞങ്ങൾ. അപ്പം ഇമ്മ വരാറ് നിൽക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ റോട്ടുമ്മക്ക് ഇറങ്ങിക്കണ്. കുറച്ച് നേരം നടക്കുമ്പോൾ നമുക്ക് ഒരു ഓട്ടോറിക്ഷ കിട്ടി കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ഓട്ടോറിക്ഷക്ക് പോയി എന്താ ബസ്സിൽ പിന്നെ നമുക്ക് എന്താട്ടണം ഇവിടേക്ക് നമ്മളെ കരലായിക്ക് പോരണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ബസ് കാത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് കുഞ്ഞാമ്മ എന്താട്ടി വെറുതെ കുത്തിർക്കല്ലേ പറഞ്ഞാണ്ട് ഓരോ ഐസും വാങ്ങി തന്നിക്കണം. അപ്പം നമ്മളെ ചെറിയ ചീരൂന് ആ ഐസ് പറ്റിയില്ല. അപ്പോൾ ഓൾ ഇപ്പപ്പാനെ ഇപ്പപ്പാ ഇപ്പപ്പാ ഇച്ചത് മാണ്ട, ഇച്ച് വേറെ മതിയായിരുന്നു. ഏതായാലും ഓൾ ഇപ്പപ്പാനെ മണിയടിച്ച് കാണ്ട് ഓക്കൊരു ചോക്കോബാറായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പപ്പ ഇപ്പപ്പാനെ തന്നെ അതിനൊക്കെ കിട്ടുള്ളൂ. ഞങ്ങൾ പറഞ്ഞു മാണെങ്കിൽ തിന്നാൻ എനിക്ക് കാരണം. അപ്പോൾ അതിന് പറഞ്ഞില്ലാണ് തല്ലണത് ഓള് ഓളമ്മാനെ. അപ്പം അങ്ങനെ ഏതായാലും ഞങ്ങൾ ഓലവിടെ നിൽക്കണം കേട്ടോ. ഞാനിങ്ങോട്ട് ബസ് കയറി പോന്നിച്ച് നിലമ്പൂർക്ക് ബസ് കിട്ടീനി. അപ്പം നമ്മൾ എടവണ്ണ പാലാണത്. അപ്പോൾ പോന്നപ്പോൾ നമ്മളെ പുതിയാപ്പള കാക്കാക്കും പിന്നെ നമ്മളെ കൂട്ടിയും പോന്നിട്ടില്ലേനല്ലോ കുറച്ച് ചോറ് തന്നീനി കേട്ടോ. അപ്പോൾ നമ്മളതെന്താട്ടി ചെമ്പട്ടിക്ക് ഇട്ടിക്കണ്. അപ്പോൾ ഇറച്ചിയൊക്കെ കമ്മിയായിനി കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് മാത്രം കൊണ്ടിട്ടുള്ളതിന് പിന്നെ ഇറച്ചി ഇവിടെ ഉണ്ടായിനിയല്ലോ. അപ്പോൾ അത് മതി കരുതി ഞാൻ അങ്ങനെ ചോറൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. കവറിലില്ലേനോ അതൊന്ന് ചൂടാക്കി എടുത്തിക്കണേ. പിന്നെ ഇറച്ചി ഇതാക്കണേ. നമ്മളെ.